നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അവിവാഹിതരായ ആൺകുട്ടികളായ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് ഇന്ത്യൻ ആർമിയിലെ കമ്മീഷൻഡ് ഓഫീസറായി ചേരുവാനായിട്ടുള്ള അവസരം. ഇതിലേക്ക് 350 എഞ്ചിനീയർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് 2025 ഓഗസ്റ്റ് 22 വരെ അപേക്ഷിക്കാൻ കഴിയും. ഏപ്രിൽ 2026-ൽ കോഴ്സ് ആരംഭിക്കുന്നതായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുകയും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണം. നമുക്കതിന് വിശദാംശങ്ങൾ പരിശോധിക്കാം. ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് ഷോർട്ട് സർവീസ് കമ്മീഷൻ ടെക്നിക്കല് 66 മെൻ വേക്കൻസിന് 20 മുതൽ 27 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. 1 ഏപ്രിൽ 2026 അടിസ്ഥാനമാക്കിയാണ് പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. 1 ഏപ്രിൽ 1999-നും 31 മാർച്ച് 2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ 2 ദിവസം ഉൾപ്പെടെയാണ്. അപ്പം 20 മുതൽ 27 വയസ്സിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ എല്ലാവരും സെലക്ഷൻ അപ്ലൈ ചെയ്യുന്ന എല്ലാവരും നമ്മളെ ഇന്റർവ്യൂ വിളിക്കുന്ന സമയത്ത് ഡിഗ്രി അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, എല്ലാ സെമസ്റ്ററിലെ മാർക്ക് ലിസ്റ്റും SSB interview ഹാജരാക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മിനിമം ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് പറഞ്ഞിട്ടുണ്ട്. അതായത് 2.4 കിലോമീറ്റർ ഓട്ടം, അത് 10 മിനിറ്റ് 30 സെക്കൻഡ് ഫിനിഷ് ചെയ്യുക. പുഷപ്പ് ഉണ്ട്, പുള്ളപ്പ് ഉണ്ട്. അതേപോലെ സിറ്റപ്പ് 30, സ്ക്വാറ്റ്സ് 2 സെറ്റ് 30 റിപ്പീറ്റേഷൻ ഉണ്ടാവണം. അങ്ങനെ സ്വിമ്മിങ് ഫണ്ടമെന്റൽ, സ്വിമ്മിങ്ങിനുള്ള ഫണ്ടമെന്റൽസ് ഒക്കെ അറിഞ്ഞിരിക്കണം. ഇങ്ങനെയുള്ള കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്. അത് നമ്മൾ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് മിനിമം ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്ന മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ സെക്കൻഡറി സ്കൂൾ സർട്ടിഫിക്കറ്റിലെ ഏജ് ആയിരിക്കും പ്രൂഫായിട്ട് നോക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ക്വാളിഫിക്കേഷൻസ് എഞ്ചിനീയറിംഗ് ബിരുദമാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ 1 ഏപ്രിൽ 2026-ൽ എല്ലാ സെമസ്റ്ററിലെയും മാർക്ക് ലിസ്റ്റ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നവർക്ക് മാത്രമാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഫൈനൽ ഇയർ അപ്പിയർ ചെയ്യുന്ന കുട്ടികൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 1 ഏപ്രിൽ 2026-ൽ മുമ്പ് അവർ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. വേക്കൻസികൾ ആകെ 350 വേക്കൻസികളാണുള്ളത്. ഓരോ സ്ട്രീമിൽ നമുക്ക് നോക്കി കഴിഞ്ഞാൽ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ 75 വേക്കൻസികളാണ്. സിവിൽ സ്ട്രീമിൽ തന്നെ പല ഇതുണ്ട്. Civil engineering, environment engineering, civil technology, construction engineering, അതുപോലെ കൺസ്ട്രക്ഷൻ ടെക്നോളജി, ഇതെല്ലാം സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലാണ് വരുന്നത്. അതുപോലെ ആർക്കിടെക്ചർ എഞ്ചിനീയറിംഗും. അപ്പോൾ അങ്ങനെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ 75 വേക്കൻസികളാണ് ഉള്ളത്. കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിൽ 60 വേക്കൻസികളുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് വിവിധ വിഭാഗങ്ങളിൽ സ്പെഷ്യലൈസേഷനുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്, അതുപോലെ MSc computer science, information technology. അടുത്ത ബ്രാഞ്ച് എന്നുള്ളത് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് 33 വേക്കൻസികളാണുള്ളത്. ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്ക് 64 വേക്കൻസികളും അതേപോലെ മെക്കാനിക്കൽ വിഭാഗത്തിൽ 101 വേക്കൻസികളുമാണ് ഉള്ളത്.
മിസലേനിയസ് എഞ്ചിനീയറിംഗ് സ്ട്രീംസിലെ മറ്റ് plastic technology, remote sensing, ballistic, biomedical technology, food technology, agriculture അങ്ങനെയുള്ള 14 വേക്കൻസികൾ കൂടി ആ സെക്ഷനിൽ ഉണ്ട്. ആകെ അങ്ങനെ 350 വേക്കൻസികളാണുള്ളത് എന്തായാലും മനസ്സിലാക്കുക. സെലക്ഷൻ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ആയിരിക്കും ആദ്യത്തെ പ്രോസസ്സ് എന്നുള്ളത്. അത് മെറിറ്റ് വെച്ചായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. അതിനുശേഷമായിരിക്കും ടെസ്റ്റ് ഉണ്ടാകും. ആ ടെസ്റ്റ് സെന്റർ പിന്നീട് അലോട്ട് ചെയ്യും. പിന്നീടായിരിക്കും സർവീസ് സെലക്ഷൻ ബോർഡിന്റെ SSBയുടെ ഇന്റർവ്യൂ ഉണ്ടാകും. അത് അലഹബാദ്, ഭോപ്പാല്, ബംഗളൂരു കർണാടകത്തിലെ, ജലന്ധർ പഞ്ചാബ് എന്നിവ അവിടെ വെച്ചായിരിക്കും നടക്കുക. അതിൽ സൈക്കോളജിസ്റ്റ് ഒക്കെ പങ്കെടുക്കുന്ന ഇന്റർവ്യൂ ആയിരിക്കും. ഇപ്പൊ രണ്ട് സെലക്ഷൻ പ്രൊസീജിയറിൽ കൂടെ കടന്ന് വേണം പോകാൻ. സ്റ്റേജ് 1ഉം സ്റ്റേജ് 2ഉം ഉണ്ട്. ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നവർക്ക്, ഫെയിൽ ആകുന്നവർക്ക് അന്ന് തന്നെ തിരിച്ചു പോകാൻ ശ്രമിക്കുക. SSB interview 5 ദിവസം വരെ നീണ്ടു നിൽക്കാൻ കാര്യം മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും www.joinindianarmy.nic.in എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഫൈനൽ SSB ഇന്റർവ്യൂവിന് ശേഷം മെഡിക്കൽ എക്സാമിനേഷൻ ആയിരിക്കും, ശേഷമായിരിക്കും ഫൈനലായിട്ടുള്ള സെലക്ഷൻ എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ ഇനി ട്രെയിനിങ് ആയിരിക്കും. ആദ്യം ഓഫീസിൽ ട്രെയിനിങ് അക്കാഡമിയിലായിരിക്കും ട്രെയിനിങ് നടക്കുക. ഏകദേശം 49 ആഴ്ചയോളമായിരിക്കും ഈ ട്രെയിനിങ് നിങ്ങൾക്ക് സെലക്ഷൻ ലഭിക്കുന്നവർക്ക് ലഭിക്കുക. മെയിൽ ആൻഡ് ഫീമെയിൽ 10 വർഷത്തേക്കായിരിക്കും ഇനിഷ്യലി അപ്പോയിൻമെന്റ് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇനിഷ്യൽ ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. എൻറ്റയർ കോസ്റ്റ് ഓഫ് ട്രെയിനിങ് നമ്മളെ ഗവൺമെന്റ് എക്സ്പെൻസിലായിരിക്കും മീറ്റ് ചെയ്യുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അത് കഴിഞ്ഞ് സെലക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ഇനീഷ്യൽ അപ്പോയിൻമെന്റ് ലെഫ്റ്റനന്റ് കേഡറിലായിരിക്കും ഇനീഷ്യൽ അപ്പോയിൻമെന്റ്. പിന്നെ captain, major, lieutenant colonel, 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 brigadier, major general അങ്ങനെ പ്രൊമോഷൻ സാധ്യതകളൊക്കെ ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. ശമ്പള സ്കെയിലിൽ ആദ്യം ഞാൻ പറഞ്ഞു ലെഫ്റ്റനന്റ് ആയിട്ട് ലെവൽ 10 അപ്പോയിൻമെന്റ് 56,100 രൂപയായിരിക്കും അടിസ്ഥാന ശമ്പളം. 56,100 മുതൽ 1,77,500 എന്ന സ്കെയിലേക്ക് ശമ്പളം ലഭിക്കും. തുടക്ക ശമ്പളം തന്നെ 1 ലക്ഷം രൂപയിൽ കൂടുതൽ ലഭിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. അതോടൊപ്പം മിലിറ്ററി സർവീസ് പേ ആയിട്ട് 15,000 രൂപ പെർ മന്ത് ഫിക്സഡായിട്ട് ലഭിക്കുന്നതായിരിക്കും. ട്രെയിനിങ് സമയത്ത് സ്റ്റൈപ്പൻഡായിട്ട് ബേസിക് ശമ്പളം ആയിരിക്കും അത് 56,100 രൂപ പ്രതിമാസം ട്രെയിനിങ് സമയത്ത് സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റ് അലവൻസുകളൊക്കെ ലഭിക്കും.
യൂണിഫോം അലവൻസ് ഒരു വർഷം 25,000 രൂപയും ലഭിക്കും. മറ്റേ റേഷനൊക്കെ ഉള്ള അലവൻസുകളൊക്കെ ഉണ്ട്. ട്രാൻസ്പോർട്ടേഷൻ അലവൻസും ശമ്പളം അനുസരിച്ച് ലെവൽ 10 ആണെങ്കിൽ 7,200 രൂപയും ഡേ ആയിരിക്കും. മറ്റ് പ്ലേസ് അനുസരിച്ച് അത് വേരി ചെയ്യും, ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാകാമെന്ന് പറയുന്നത്. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ അലവൻസ് ആയിട്ട് 2,812.5 പ്രതിമാസം അങ്ങനെയുള്ളവർക്ക് ലഭിക്കും. പ്രൊമോഷൻ ആകുന്ന സമയത്താണ് ശരി ഇപ്പം വിളിച്ചിരിക്കുന്ന അവിവാഹിതരായ ആൺകുട്ടികൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ ഗ്രൂപ്പ് ഇൻഷുറൻസ് 1.25 കോടിയുടെ ഗ്രൂപ്പ് ഇൻഷുറൻസ് ഉണ്ടാവും. പ്രതിവർഷം ഏകദേശം 12,500 രൂപ പ്രീമിയം വരത്തക്ക രീതിയിലുള്ള. നമുക്ക് എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും നോക്കാം. www.joinindianarmy.nic.in എന്ന സൈറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാതെ ഓഫീസർ എൻട്രി ആപ്ലിക്കേഷൻ ലോഗിൻ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. പിന്നെ രജിസ്ട്രേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആവശ്യമായ വിവരങ്ങളൊക്കെ നൽകി നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അതിന് ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ആപ്ലിക്കേഷൻ ഒരു പ്രിന്റ് ഔട്ട് കൂടി എടുത്ത് നിങ്ങളുടെ കയ്യിൽ വെക്കുക. മാർക്ക് ലിസ്റ്റിന്റെയൊക്കെ കോപ്പി നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, കാരണം ഇനിഷ്യൽ സ്ക്രീനിങ് അത് വെച്ചായിരിക്കും. SSB ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് AC 3 tier അല്ലെങ്കിൽ ഇക്വലന്റ് ആയിട്ടുള്ള ബസ് ഫെയർ അതിൽ ട്രാവലിംഗ് അലവൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 ഓഗസ്റ്റ് 22 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. താല്പര്യമുള്ളവരെ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. www.joinindianarmy.nic.in എന്ന സൈറ്റ് വഴി വേണം അപേക്ഷിക്കാനായിട്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ആ സൈറ്റിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് എടുക്കാനും പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും തന്നെ വീഡിയോ പൂർണ്ണമായും കണ്ടു രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.